ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഒന്നുമല്ല, ജോലിയുടെ തിരക്ക് കാരണം നമ്മളെ പ്രധാന വരുമാനം അതായതുകൊണ്ട് തന്നെ യൂട്യൂബ് ഞാൻ സെക്കൻഡറിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ യൂട്യൂബിനേക്കാൾ ഇമ്പോർട്ടന്റ് ഞാൻ എൻ്റെ ജോലിക്കാണ് കൊടുക്കാറ്. അപ്പൊ കണ്ടന്റിനെ മാറ്റി വെച്ച് കഷ്ടപ്പാടിലേക്ക് മാറിയതാണ് പെട്ടെന്ന്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. കാരണം പല ആളുകളായി ഈ അടുത്തിടെ ഉണ്ടായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പല സംശയങ്ങളും കമന്റിലൂടെയും നമ്മൾ അറിയുന്ന ആളുകൾ വാട്സപ്പിലൂടെയും ചോദിക്കുന്നു. അപ്പൊ അതിനൊരു ചെറിയതായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ, ഒരു വിവർത്തനം കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം പല ആളുകൾക്കും ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ഈ വിഷയത്തിന്റെ എന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ചെറിയൊരു വിവരണം ഞാൻ എൻ്റെ രീതിയിൽ തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളെ കുറിച്ചൊരു പിടുത്തം കിട്ടും. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റ് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്താണ് കണ്ടന്റ് അല്ലെങ്കിൽ എന്താണ് വിഷയം എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. പറയാം. പാവപ്പെട്ട ഉമ്മ എന്ന വിശേഷണത്തിലൂടെ ഇപ്പം പേര് കേട്ടിട്ടുള്ള masroora fathima എന്ന ചാനലിന്റെ അഡ്മിൻ ആയ അവരുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. പക്ഷെ അവരുടെ വീഡിയോസിനൊന്നും കാര്യമായിട്ട് റിച്ചോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അവരവരുടെ കഷ്ടപ്പാടും പ്രയാസവും ബുദ്ധിമുട്ടും ജീവിത സാഹചര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടാണ് അവർ വീഡിയോ ഇട്ടിരുന്നത്. അവർക്ക് റബ്ബർ ടാപ്പിങ്ങിന്റെ ജോലിയാണ്. ചെറിയൊരു വേതനം അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ദിനം പ്രതി ഒരു നാനൂറ് രൂപ വെച്ചിട്ടുള്ള വേതനം കിട്ടുന്നുണ്ട്. അപ്പോൾ അവര് ഒരു യൂട്യൂബ് അവരുടെ സൈഡായിട്ട് കൊണ്ടുപോവുകയായിരുന്നു അവർക്കൊരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുന്നതിനിടക്ക് നമ്മുടെ മറ്റൊരു യൂട്യൂബറായിട്ടുള്ള പത്തിരിപ്പാല ഉള്ള ഒരു യൂട്യൂബർ, അവര് ഒന്നര ലക്ഷത്തോളം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ്, അതായത് സബുള്ള ആളാണ്. അവര് ഇവരും തമ്മിൽ ചെറിയൊരു വരസലുണ്ടായി, എന്തോ ഒരു വീഡിയോയുടെ പ്രശ്നത്തിന്റെ മേലെ. അതില് ഈ masroora ചാനലിന്റെ ഉടമ അവർക്ക് വിളിക്കുകയും അവർ തമ്മിൽ ചെറിയൊരു വാഗ്വാദം ഉണ്ടാവുകയും അവർ തമ്മിൽ ഉടക്കി. ഉടക്കുന്ന സമയത്ത് ഈ പാലക്കാടുള്ള കുട്ടി, അതായത് പത്തിരിപ്പാല ആ ഭാഗത്തുള്ള ആ യൂട്യൂബർ ഇവരെ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തി. എന്ത് ഭീഷണി? കൂടുതൽ കളിച്ചാൽ ഞാൻ നിങ്ങളുടെ ചാനൽ റിപ്പോർട്ട് അടിച്ച് എൻ്റെ ആൾക്കാർ കൊണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞിട്ട്. പൊതുവെ അന്ന് ഈ ഈ പത്തിരിപ്പാലയുള്ള ഈ യൂട്യൂബർ, ലേഡി യൂട്യൂബർ, ഞാൻ എസ് എന്ന് വിശേഷിപ്പിക്കാം. അവര് എയറിൽ കയറി നിൽക്കുന്ന സമയമായിരുന്നു. അവരുടെ യൂട്യൂബ് സംബന്ധമായിട്ടും അവരുടെ ജീവിത സാഹചര്യങ്ങളും കാണിച്ചിട്ട് ആളുകൾ അവരെ എയറിൽ കയറ്റി നിർത്തിയ സമയത്തായിരുന്നു ഈ ചാനലിന്റെ ഉടമ പോയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും അവരുടെ തമ്മിൽ വാഗ്വാദം ഉണ്ടായതും അവരുടെ ഒരു വീഡിയോസ് എടുത്ത് ഇവരിട്ടതാണ് പ്രശ്നം. അതാണ് വിഷയം. അപ്പൊ അത് ചോദിക്കാതെ ചെയ്തത് എന്തിനാ എന്നുള്ളതൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ കോണ്ടാക്ട് ഉണ്ടായിരിക്കാം, അതുകൊണ്ടാവും. പക്ഷെ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് നമ്മുടെ ഈ ഇപ്പത്തെ യൂട്യൂബർ എന്ത് ചെയ്തു? അവരുടെ ഒരു ചാനലിൽ ഒരു വീഡിയോ ഇട്ടു. ഞാൻ പാവാണ്, ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് മൂന്ന് മക്കളാണ്, ഭർത്താക്കന്മാരില്ല, അതുകൊണ്ട് എന്നെ എല്ലാവരും സഹായിക്കുന്ന സമയമാണ്, എന്റെ ചാനല് റിപ്പോർട്ട് അടിച്ച് കൂട്ടിപ്പിക്കും എന്നും പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. കരഞ്ഞിട്ട് ആ വീഡിയോ ഇട്ട് നോക്കുമ്പോൾ ജനങ്ങൾ അത് ഏറ്റെടുത്തു, എല്ലാവരും കണ്ടു. ആഹാ, അങ്ങനെ ഒരു അഹങ്കാരോ പാലക്കാടുള്ള യൂട്യൂബർക്ക്, എന്നാ കാണിച്ചുതരാം എന്നും പറഞ്ഞ് എല്ലാം കൂടെ നമ്മൾ ഈ പുഴയ്ക്ക് താറാവിനെ വിടുന്നത് പോലെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വന്നിട്ട് ഈ പുള്ളിക്കാരത്തിയുടെ ചാനൽ അങ്ങോട്ട് സബ് ചെയ്തു. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് സംതിങ് ഉണ്ടായിരുന്നുള്ളൂ സബ്സ്ക്രൈബർ. ഒരാഴ്ച കൊണ്ട് അത് നാൽപ്പത്തി മൂന്നിലേക്ക് എത്തി. അപ്പൊ എന്തായി, ആളുകള് സിമ്പതി വിചാരിച്ചിട്ടാണ് പുള്ളിക്കാരത്തിനെ സബ് ചെയ്തതും കാര്യങ്ങളും. കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്, സോഷ്യൽ മീഡിയയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ കഥകൾ മാറുന്നത് തുടങ്ങുന്നത്. സബ് കൂടി കൂടി വന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് സമ്പത്ത് കൂടുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അഹങ്കാരം വരും. ആ ഒരു അഹങ്കാരം വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ എന്തൊക്കെയോ ആയി, ഞാൻ എവിടേക്കോ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുകയെന്ന് വെച്ചാൽ നമ്മളെ ഈ പത്തിരിപ്പാലുള്ള ഈ കുട്ടി ഇത്രയൊന്നും അഹങ്കരിച്ചാൽ പോരാ. കാരണം ഒന്നര ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്. പക്ഷെ അതിനുള്ളൊരു അഹങ്കാരോ കാര്യങ്ങളൊന്നും അതിനില്ല കേട്ടോ. അത് അതിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ചില കാര്യങ്ങളിൽ പിന്നെ ചെയ്തു നോക്കുമ്പോൾ കുറെ ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്ത് അതിനെ ഏറെ കയറ്റിയതാ. സത്യത്തിൽ അതൊരു പാവാണ്, ഞാനങ്ങനെ പറയുള്ളൂ. ഞാൻ അവരുടെ വീഡിയോസ് എപ്പോഴും കാണാറുണ്ട്, എനിക്കിഷ്ടമാണ് സത്യം പറയാൻ വെച്ചാൽ. ഞാൻ റിയാക്ട് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും ഞാൻ ആ ഒരു രീതിയിൽ അവരെ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കളി വേറെയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരത്തി എന്തൊക്കെയാണ് എവിടേക്കോ എത്തി എന്നൊക്കെ തോന്നി ധാരണ വന്നു. പിന്നെ ചെയ്യുന്ന വീഡിയോസുകളിലൊക്കെ അവരുടെ ആ ഒരു പ്രവർത്തന രീതി നമുക്ക് കാണാം. അതുപോലെ അവരുടെ പ്രവർത്തനം ഇഷ്ടപ്പെടാത്ത ആളുകൾ അവരുടെ വീഡിയോസിൽ പോയി കമന്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ വിത്തിൻ സെക്കൻഡ് വെച്ച് അവർ ഡിലീറ്റ് ചെയ്യും. ഒരാൾക്ക് കമന്റ് രേഖപ്പെടുത്താനുള്ളതാണ് വീഡിയോസിന്റെ അടിയിലുള്ള കമന്റ് ബോക്സ്. അവിടെ വരുന്ന കമന്റുകൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഞാനൊക്കെ അങ്ങനെ ചെയ്യാം. നെഗറ്റീവ് കമന്റുകൾ വരികയാണെന്ന് വെച്ചാൽ ഞാൻ അതിനെ കൂടുതൽ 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 പഠിക്കും. എന്നിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോസിൽ അതിന്റെ മാറ്റങ്ങൾ വരുത്താനാണ് ശ്രമിക്കാറ്. ഡിലീറ്റ് ചെയ്യില്ല. അത് നമ്മൾ അവരെ മുഖത്തടിക്കുന്നത് പോലെയാണ്. പക്ഷെ ഈ മാന്യ അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ജീവിതകഥ പറയൽ തുടങ്ങിയത് മുതലാണ് ഇവരുടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർക്കൊരു വാട്സപ്പ് കൂട്ടായ്മയും കുറെ ലേഡി യൂട്യൂബേഴ്സിനൊക്കെ കുറച്ച് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പല രഹസ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു ഈ ലേഡി യൂട്യൂബേഴ്സ്.
അങ്ങനെ സംസാരിച്ചതിന്റെ കൂട്ടത്തിൽ ഇവരുടെ ജീവിത സാഹചര്യങ്ങളും ജീവിതത്തിലൂടെ മൂന്ന് ഭർത്താക്കന്മാർ കടന്നുപോയ സംഭവങ്ങളൊക്കെ ഇവര് പേഴ്സണലായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവരുടെ കാര്യം അങ്ങോട്ടും അവരുടെ കാര്യം ഇങ്ങോട്ടും പറയേണ്ടായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞത് മനസ്സിൽ ഉണ്ടല്ലോ ഓരോരുത്തരുടെ രഹസ്യം അവരുടെ തമ്മിൽ. പക്ഷെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത് കാണിക്കുന്നില്ല. വീഡിയോയിൽ കളവാണ് അവർ പ്രചരിപ്പിക്കുന്നത്. മൂന്ന് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, മൂന്ന് ഭർത്താക്കന്മാരും ഉപേക്ഷിച്ചു പോയി, എന്റെ മക്കൾക്ക് ചെലവിനില്ല, അങ്ങനെ ഇങ്ങനെ എന്നുള്ള കുറേ ദാരിദ്ര്യം പിടിച്ച കാര്യങ്ങളാണ് ഇവർ ഇവരുടെ വീഡിയോസിൽ പറയാ. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ അപ്പുറത്ത് മറഞ്ഞു കിടക്കുന്നത് ഇവരോട് പേഴ്സണലായിട്ട് സംസാരിച്ച ആളുകൾക്കൊക്കെ അറിയാം. അപ്പൊ എന്താണ് ഇപ്പൊ ഇവരിങ്ങനെ പറയുന്നത്, നമ്മളോട് പറഞ്ഞതൊന്നും വീഡിയോയിൽ വരുമ്പോൾ വേറൊന്നും എന്ന് സ്വാഭാവികമായിട്ടും ആരും ചിന്തിക്കും. അപ്പൊ അവര് സ്വാഭാവികമായിട്ട് പറഞ്ഞു, അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ, രണ്ട് മക്കളുടെ വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്, മൂന്നാമത്തെ കുട്ടിയുടെ വാപ്പയാണ് മരിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് എത്തിയുമെന്ന് പറയരുത് എന്നൊക്കെ നല്ല രീതിയിലൊക്കെ കുറെ ഉപദേശം കൊടുത്തു. പക്ഷെ അതൊന്നും അവര് ചെവി കൊണ്ടില്ല. അവര് വായി തോരാതെ ഓരോ വീഡിയോസിലും എന്റെ മക്കളെ എത്തീമാണ്, എന്റെ മക്കളെ എത്തീമാണ് എന്ന് പറയും. മക്കളെ എത്തീമാവുന്നത് എങ്ങനെയാണ്? വാപ്പാര് ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ മക്കളെ എത്തീമാവുക? ഉമ്മയും ജീവിച്ചിരിക്കുന്നുണ്ട്, എത്തീമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ അസുറ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ ഒരു ഉമ്മാടെ സ്ഥാനത്ത് നിന്നിട്ട് ഉപദേശിച്ചു കൊടുത്തപ്പോൾ അവരെ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ശരി, അങ്ങനെയാണെങ്കിൽ അവരായിട്ടുള്ള കോണ്ടാക്ട് വേണ്ടാന്നും വെച്ചു, അവരായിട്ടുള്ള കോണ്ടാക്ട് വേണ്ടാന്ന് വെച്ചു. പക്ഷേ പിന്നെ മുതൽ സംഭവ വികാസങ്ങൾ മാറി പറയൽ തുടങ്ങി. ഈ അസുറ വ്ലോഗ്സിലെ ഇത്ത അവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ അവരുടെ ചാനലിലൂടെ പറഞ്ഞു. മക്കള് എത്തിയുമല്ല, വാപ്പാര് പിന്നെ ഡൈവേഴ്സ് കഴിഞ്ഞാലും വാപ്പാര് ജീവിച്ചിരിക്കുന്നതായതുകൊണ്ട് അതുകൊണ്ട് മോളെ അങ്ങനെ പറയല്ലേ എന്നുള്ളൊരു വിഷയം അവരവരുടെ വീഡിയോസിലൂടെ പറഞ്ഞു നോക്കുമ്പോൾ ഈ ചാനൽ ഉടമക്ക് ഇവരോട് ഭയങ്കര പകയായി. കാരണം അവര് പറയുന്നതിന് മുമ്പ് ഇവര് പറഞ്ഞില്ലേ, എന്നാ എങ്ങനെയാണ് സംഭവങ്ങളുടെ കിടപ്പ്? ഇവര് പറഞ്ഞു കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അവരുടെ ചാനലിലൂടെ വന്ന് അവരും പറഞ്ഞു അതാണ് സത്യമാണെന്നുള്ളത്. ഇതിൽ ആരാണ് തെറ്റുകാര്? നല്ല രീതിയിൽ ആദ്യം പറഞ്ഞു കൊടുത്തു, അത് എടുത്തില്ല, അവരവരുടെ ചാനലിലൂടെ പറഞ്ഞു. ഇതാണ് ഇവർ രണ്ടും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നെ ഭയങ്കര പോട്ടാപോട്ടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് വീഡിയോസ് ഇവരും ഇട്ടു അവരും ഇട്ടു. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ പോലുള്ള യൂട്യൂബേഴ്സ് ഇത് ശ്രദ്ധിക്കുന്നതും ഇതിനെ റിയാക്ട് ചെയ്യുന്നതും. ഞാൻ ഈ പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട് ആദ്യം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ള ആളായിരുന്നു. എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരു പാവപ്പെട്ടമ്മ മൂന്ന് മക്കളെ സംരക്ഷിച്ച് റബ്ബർ ടാപ്പിംഗ് ഒക്കെ ചെയ്തു പോകുന്നു, വളരെ കഷ്ടപ്പാടല്ലേ എന്നുള്ളതാണ് നമ്മൾ ഇവരുടെ വീഡിയോസ് കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. പക്ഷെ സത്യങ്ങൾ ഇതൊന്നുമല്ല, ഇതിനപ്പുറവും കുറെ സത്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ കുറച്ച് വൈകിയാണ് മനസ്സിലാക്കിയത്, വിത്ത് എവിഡൻസ് അടക്കം. അപ്പൊ ഇവരുടെ ഭർത്താക്കന്മാരില് നമുക്ക് മൂന്ന് ഭർത്താക്കന്മാരായതുകൊണ്ട് എ ബി സി അങ്ങനെ വിശേഷിപ്പിക്കാം. എ എന്ന ഭർത്താവ് ഇവരെ കല്യാണം കഴിച്ചതിന് ശേഷം രജിസ്ട്രേഷൻ ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം മദ്യപാനിയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത് ഇവർ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഇവരുടെ ചാനലിലൂടെ. അവര് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത കാരണം ആ ബന്ധം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ആ ബന്ധം ഉപേക്ഷിക്കുന്ന സമയത്ത് അതിൽ ആദ്യം ഒരു കുട്ടി ഉണ്ടായി, ഒരു ആൺകുട്ടി. അത് എന്തോ ദൈവത്തിന്റെ ഒരു രണ്ടും അങ്ങനെ ആയിരിക്കാം, ആ കുട്ടി മരണപ്പെട്ടു പോയി. രണ്ടാമത് അതിലൊരു പെൺകുട്ടി ഉണ്ടായി. അതാണ് ഇവരുടെ മൂത്ത കുട്ടിയായിട്ടുള്ളത്. ആ കുട്ടിയുടെ പേരാണ് ഇവരുടെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് ആ ബന്ധം മുന്നോട്ട് പോയില്ല എന്ന് കണ്ടപ്പോൾ അത് ഡൈവേഴ്സായി. രണ്ടാമത് വേറൊരാൾ വന്ന് കല്യാണം കഴിച്ചു ഇവരെ. ആ ബന്ധം ഒരു ഇരുപത്തെട്ട് ദിവസമേ മുന്നോട്ട് പോയുള്ളൂ. അവർ തമ്മിൽ തമിഴ്നാട്ടുകാരെ ഭാഷ പിരിഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പിരിഞ്ഞ്. അതിന് അവരുടെ പേരിൽ കുറെ മാനനഷ്ടത്തിന് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മൂന്നോളം കേസ് കോടതിയിൽ നിലവിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ പരിപൂർണമായിട്ട് അവസാനിച്ചിട്ടില്ല. അതായത് ബി എന്ന ഭർത്താവ് രണ്ടാമത്തെ. അങ്ങനെ ഇരുപത്തെട്ട് ദിവസത്തെ താമസത്തിന് ശേഷം അതിലൊരു അവർ പ്രഗ്നന്റ് ആവുകയും ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്തു, ഒരു ആൺകുട്ടി. അതൊക്കെ അവരുടെ ചാനലിലൂടെ അവർ പറയുന്നുണ്ട്. ആ ബന്ധം അവിടെ ഉപേക്ഷിച്ചു. പുള്ളിക്കാരൻ ഗൾഫിലോട്ട് പോയി. അത് കഴിഞ്ഞ് ഇവര് കുറച്ചു കാലം ഇങ്ങനെ തുടർന്ന് പോയി. ഇങ്ങനെ ഇടക്ക് വേറൊരു പയ്യനുമായിട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് അവർ തമ്മിൽ പ്രണയമായി മൂന്നാമതൊരു വിവാഹം കഴിച്ചു. അത് ചങ്ങരംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിലെ. ആ ബന്ധം അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളുമായി വഴക്കായി. ആ ബന്ധം ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഇവിടുന്ന് ഗൾഫിലോട്ട് പറന്നു. അവിടെ പോയി അദ്ദേഹം സ്വസ്ഥമായിട്ട് ജീവിതം നയിച്ചു. അതായത് വേറൊരു സ്നേഹിച്ച് വേറൊരു മതത്തിലോട്ട് മാറി കൺവെർട്ട് ആയതിനു ശേഷം വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവർ സുന്ദരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് എന്തോ തോന്നിയിട്ട് പെട്ടെന്ന് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളത് ഇന്നും ദുരൂഹമായി കിടക്കുകയാണ്, അറിയില്ല. അതിലും ഒരു കുട്ടിയുണ്ടായി ഇവർക്ക്, നമ്മൾ ഈ പറയുന്ന വ്യക്തിക്ക്. ഇതാണ് ഇവരുടെ ജീവിത സാഹചര്യം. അങ്ങനെ മൂന്ന് കല്യാണം കഴിഞ്ഞു, മൂന്ന് ഭർത്താക്കന്മാരും ഉപേക്ഷിച്ച രീതി. ഇവര് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ ഭയങ്കര പ്രയാസം കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഈ മൂന്ന് മക്കളെ നോക്കണ്ടേ. ഇവരുടെ റബ്ബർ ടാപ്പിങ്ങിന്റെ ജോലി തെരഞ്ഞെടുത്തു, അതിന് പോയി. അതിനു മുമ്പ് വേറെ കുറെ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുട്ടികളെ പോരണല്ലോ, വാടകയ്ക്ക് ഒരു വീടുമായിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് കുടുംബ സ്വത്തായിട്ട് ഇത്ര പത്തിന്റെ സ്ഥലം കിട്ടിയിട്ടുണ്ട്, എനിക്ക് അതിലൊരു വീട് കയറ്റണം, എല്ലാവരും കനിവുള്ള ഹൃദയങ്ങളൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവരുടെ ഗൂഗിൾ പേ നമ്പറും ക്യു ആർ കോഡൊക്കെ വെച്ചിട്ട്. ഒരുപാട് കനിവുള്ള മനുഷ്യർ, മനുഷ്യരങ്ങനെയുള്ള ചില ആളുകളുടെ പ്രയാസം കേൾക്കുമ്പോൾ നമ്മൾ കടത്തിലാണെങ്കിലും നമ്മൾ പത്ത് രൂപ കടം മേടിച്ചിട്ടായാലും നമ്മൾ അയച്ചു കൊടുക്കും. അത് അങ്ങനെയാണ് മലയാളികൾ. അവർ കുറ്റം പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഗൾഫിലുള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് നാട്ടിലുള്ള ആളുകളുടെ ഈ വിഷമവും പ്രയാസം കാണുന്ന സമയത്ത് ഭയങ്കര സങ്കടം. അവർ വാരിക്കോരി സഹായിക്കും. ആ വാരിക്കോരി സഹായിച്ചതിന്റെ പ്രതിഫലമായിട്ട് ഇപ്പോൾ അവർക്ക് നല്ലൊരു വീടായി. നല്ല വീടാണ്, നല്ല അടിച്ചപൊളി വീടാണ്. എല്ലാ മെറ്റീരിയൽസും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഇട്ടിട്ട് നല്ല വീടാണ്. അങ്ങനെ ഒരു വീടൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ട് നമ്മൾ പറയും, ഇനി എനിക്ക് സഹായത്തിന്റെ ഒരു ആവശ്യം വരുന്നില്ല, ഇനി എന്നേക്കാൾ താഴ്ന്നവരും കഷ്ടപ്പെടുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരും വാടകയ്ക്ക് വീട് എടുത്തിട്ട് ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും, നിങ്ങൾ അവരെ സഹായിക്കണം എന്ന് പറയണ്ടേ? അത് മരിച്ചാ പറയില്ല. കാരണം സമ്പത്ത് വന്നുകൊണ്ടിരിക്കല്ലേ.
ഈ അടുത്താണ് അവർ അവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് അവരുടെ ജി പേ നമ്പറും അവരുടെ ക്യു ആർ കോഡിന്റെ കാര്യങ്ങളൊക്കെ മാറ്റിയത്. അത് തന്നെ ഒത്തിരി ആളുകൾ reaction ചെയ്തതിന് ശേഷം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട്, പക്ഷെ അവർ ചെയ്യാൻ തയ്യാറല്ല. ഇവർ പറയുന്ന കാര്യത്തിലൊക്കെ പല കളവുകളും ഉണ്ട്. കളവ് തുടങ്ങുന്നതിന്റെ സ്റ്റാർട്ടിങ് ഇതാണ്. രണ്ടാമത്തെ ഭർത്താവ് നാട്ടിലുണ്ട്. ഈ ഭർത്താവിന് ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിയാം. പുള്ളി എന്ത് ചെയ്തു, ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ വിഷയങ്ങളൊക്കെ അറിയണം പറയണം എന്ന് വിചാരിച്ച് അദ്ദേഹം ആരൊക്കെയോ കോണ്ടാക്ട് ചെയ്ത് എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെ കോണ്ടാക്ട് ചെയ്തു. എന്നെ കോണ്ടാക്ട് ചെയ്തു എന്ന് മാത്രമല്ല, എ ടു സെഡ് കാര്യങ്ങൾ ജീവിതത്തിലെ പറഞ്ഞു തന്നു, അതിന്റെ തെളിവുകൾ തന്നു, എല്ലാം എൻ്റെ കയ്യിൽ ഭദ്രമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു അദ്ദേഹത്തിനോട്, ഇത്രയും തെളിവുകളും കാര്യങ്ങളും നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഇത് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ത്രീയെ നാട്ടുകാർ പഞ്ഞിക്കിടും. അത്രയേറെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അത് വേണ്ട, നമ്മൾ അവരെങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ. അപ്പൊ ആ മൂന്ന് മക്കളെ പോറ്റുന്ന സ്ത്രീയാണ്, ഇപ്പോഴാണ് അവർക്ക് വീടും കാര്യങ്ങളൊക്കെ ഒന്നായി സെറ്റപ്പ് ആയി. അപ്പൊ ആളും പറഞ്ഞു, അതെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് ഭാരങ്ങൾ കുറക്കണമെങ്കിൽ ആരോടെങ്കിലും ഒരാളോട് ഇതിന്റെ സത്യാവസ്ഥ പറയണം. ഞാനത് നിങ്ങളോട് പറഞ്ഞു, ഞാൻ എന്റെ മനസ്സിലും വെച്ചു, ഞാനൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്വിസ്റ്റ് നടക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയണ്ടേ എന്താണെന്നുള്ളത്. ട്വിസ്റ്റ് നടക്കുന്നത് ഇത് ഞാൻ എന്ത് ചെയ്തു, ഈ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞപ്പോൾ ഇവർ വീണ്ടും വീണ്ടും ഓരോ കളവുകളും പറഞ്ഞ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കളവ് ഈ വ്യക്തിക്ക് ഹർട്ടാവാനുണ്ടായതെന്നറിയോ? ഈ ബി എന്ന് പറഞ്ഞ ഭർത്താവിന്റെ ഒരു ആരോപണം ഉന്നയിച്ചു ഇവർ. എന്തുകൊണ്ടാണ് രണ്ടാമത്തെ ഭർത്താവ് ഉപേക്ഷിക്കാൻ കാരണം എന്ന് ആരോ കമന്റിലൂടെ ചോദിച്ചപ്പോൾ അതിന് ഇവർ വീഡിയോ ഇട്ട സമയത്ത് അതിന് മറുപടി പറഞ്ഞു, അയാൾ എന്റെ മോളെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു, ആദ്യത്തേലുള്ള മോളെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു, പിന്നെ ഞാൻ വെച്ചോണ്ടിരിക്കോ, ചെല്ലട തലാക്ക് എന്ന് പറഞ്ഞു. ഞാനിന്നാ ഈ പറഞ്ഞ വ്യക്തിയാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അദ്ദേഹം അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു, എന്തുകൊണ്ടാണ് ഞാനത് പറയാനുണ്ടായ സാഹചര്യം കാര്യങ്ങളും എന്നുള്ളത് പറഞ്ഞു തന്നു. പറഞ്ഞു തന്നു നോക്കുമ്പോൾ വാദി പ്രതിയായി. നമ്മൾ ഈ വഴിക്കൂടെ പോണ സംഭവം ചോദിച്ചു വാങ്ങുക എന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥ. എന്തായാലും ഞാൻ അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ കൈവശം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ ഞാനൊന്നും പബ്ലിഷ് ചെയ്യുന്നില്ല. പക്ഷെ ഈ കാര്യങ്ങൾ എന്താണെന്ന് ജനങ്ങൾക്കൊന്നും അറിയണ്ടേ, എന്താണ് ഇവരുടെ പ്രശ്നം, അതറിയണമെങ്കിൽ നിങ്ങൾ ഇനി ഈ വീഡിയോ കണ്ടാൽ മതി. പുള്ളിക്കാരൻ തടി വട്ടാക്കി അവർ ചോദിച്ച നഷ്ടപരിഹാരം കാര്യങ്ങളും ഏകദേശമൊക്കെ കൊടുത്ത് അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് പുള്ളി വേഗം ഗൾഫിലേക്ക് സ്ഥലം കാലിയാക്കി. അവർ വേറെ കല്യാണം കഴിച്ചപ്പോൾ സുന്ദരമായിട്ട് ജീവിക്കുന്നു. ആദ്യത്തെ ഭർത്താവും വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നു, രണ്ടാമത്തെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നു, മൂന്നാമത്തെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇവിടെ ആരാണ് കുറ്റക്കാരി എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അത് പൊതുജനങ്ങൾക്ക് വിട്ടെന്നു, പബ്ലിക്കിന് വിട്ടെന്നു, നിങ്ങൾ തീരുമാനിക്കുക. ഒരു സ്ത്രീ മൂന്ന് കല്യാണം കഴിച്ചിട്ട് മൂന്ന് ഭർത്താക്കന്മാരും ഓടിപ്പോണം എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ഭർത്താക്കന്മാരാണോ മോശം അതോ ഞാനാണോ മോശം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വിലയിരുത്തുക. ഞാനൊരു അഭിപ്രായം അതിൽ പറയുന്നില്ല.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു നോക്കുമ്പോൾ ഇതൊരു എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തീരെ താല്പര്യമില്ല. ആരാന്റെ കുടുംബ കാര്യങ്ങളാണ് അറിഞ്ഞും പറഞ്ഞും കേട്ട സ്ഥിതിക്ക് ഈ വ്യക്തിയെ ഈ കാര്യം ഒന്ന് ധരിപ്പിക്കണം എന്നുള്ള ഉദ്ദേശം എനിക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ ഞാനൊരു ലൈവ് വന്നു. ആ ലൈവിൽ ചില കാര്യങ്ങൾ ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇനിയാണ് അതിന്റെ സത്യാവസ്ഥ. ഇനിയെങ്കിലും കളവ് പ്രചരിപ്പിച്ചും കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ വീഡിയോ ചെയ്തോ, മാന്യമായ വീഡിയോ ചെയ്തോ, നിങ്ങളുടെ കുടുംബത്തിന്റെ വിഷയങ്ങൾ, നിങ്ങളെ മക്കളെ കളി കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഫാമിലി വ്ളോഗ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. പക്ഷെ നിങ്ങളെ കൂടെ ജീവിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കൊരു കുടുംബമുണ്ട്, അവർക്ക് രക്ഷിതാക്കളുണ്ട്, അവരുടെ ഉറ്റവരുണ്ട്, ഉടയവരുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. എന്റെ വാപ്പാനെ കുറിച്ച്, എന്റെ ആങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ എന്റെ മകനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഇത് ശരിയല്ല എന്ന് പറയാൻ അവർക്കൊരു മീഡിയ ഇല്ല. അതുകൊണ്ടാണ് അവർ പല ആളുകളെയും കോണ്ടാക്ട് ചെയ്തത്. നമുക്കൊരു സോഷ്യൽ മീഡിയ നമ്മളെ കയ്യിലുണ്ട്, ഒരു യൂട്യൂബ് ചാനൽ നമ്മളെ കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ നമുക്ക് വായ തോന്നിയത് മൊത്തം വിളിച്ചു പറയാനൊന്നും പറ്റില്ല. വളരെ മോശമാണ് അതൊക്കെ. അത് പല ആളുകളുടെയും ജീവിതം തകർക്കും. നമ്മളേതായാലും തകർന്നു, മറ്റുള്ളവരും തകരട്ടെ എന്നാണെങ്കിൽ പിന്നെ അതിലൊന്നും പറയാനില്ല. അങ്ങനെ ഈ വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി. ഞാൻ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞു. ഞാൻ ലൈവിലൂടെ ചില കാര്യങ്ങൾ പറഞ്ഞു നോക്കുമ്പോൾ കേൾക്കേണ്ട ആളുകൾ ഇത് കേട്ടു. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും അവരെ സഹായിച്ച ആളുകളും കുറച്ചൊക്കെ കേട്ടു. അതുകൊണ്ട് തന്നെ അവർക്ക് ചില അവരെ വീഡിയോസിലൊക്കെ ചെറുതായിട്ട് റിച്ച് കുറവാകുകയും ചെയ്തു. ഞാൻ അവരെ അവഹേളിക്കാനോ മോശപ്പെടുത്താനോ സമൂഹത്തിൽ നികഴ്ത്തി കാണിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് കിട്ടിയ തെളിവുകളും വെച്ച് എനിക്ക് വീഡിയോ ചെയ്യാം. ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു സഹോദരി എന്നുള്ള നിലയ്ക്ക് ഞാൻ കണ്ടിട്ട് മാന്യമായ രീതിയിൽ ഞാൻ ഉപദേശിച്ചു കൊടുക്കുക ചെയ്തത്. പക്ഷെ ഉപദേശിച്ചു കൊടുക്കുന്ന ആളുകളെയൊക്കെ ശത്രുക്കളായി കാണുന്ന ആളുകളാണെങ്കിൽ നമ്മൾ എന്ത് പറയാൻ പറ്റും? ഇവരും അവരും തമ്മിൽ, ഈ അസുര വ്ളോഗും തമ്മിൽ ഭയങ്കര പോട്ടാപോട്ടിയാണ്. അതുപോലെ Bean family എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു കുട്ടിയുണ്ട്. അവരും തമ്മിൽ അവർ റിയാക്ട് ചെയ്യും. അവരൊരു ബോൾഡ് ആയിട്ടുള്ള സ്ത്രീയാണ് ഈ Bean family എന്ന് പറഞ്ഞ ചാനൽ. അവർക്ക് കുറച്ചൊക്കെ ഇമാജിൻ ചെയ്ത് ഇന്നതാണ് എന്നുള്ള ജീവിത അനുഭവങ്ങളും പരിചയങ്ങളും ഉള്ള കാരണം അവർ വ്യക്തമായിട്ട് അവരുടെ ചാനലിലൂടെ ഈ സ്ത്രീയെ കുറിച്ച് നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ചാനൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവര് എന്റെ മേലെ അല്ലെങ്കിൽ ഈ reaction ചെയ്യുന്ന ആളുകളുടെ മേലെ ഒരു സൈബർ ആക്രമണമാണ് ഇവർ നടത്തിയത്. ഒരു കൊട്ടേഷൻ അങ്ങ് കൊടുത്തു ഇവര്, ഒരു ചപ്പും ചവറും ചാനലിന്. ഈ ഭർത്താവ് ഈ വിഷയങ്ങളൊക്കെ എൻ്റെ അടുത്ത് തന്നു എന്നുള്ളത് ഞാൻ ഈ ലൈവിലൂടെ പറഞ്ഞപ്പോൾ അവർ ഉടൻ പോയിട്ട് അന്ന് തന്നെ ഞാൻ ആ ലൈവ് ഇടുന്ന സമയത്ത് ആ ഭർത്താവിനെ കോണ്ടാക്ട് ചെയ്ത് ഭീഷണിപ്പെടുത്തി ഒരു മണിക്കൂറോളം സംസാരിച്ചു എന്നാ പറഞ്ഞത്. ആ വിവരം എനിക്ക് തന്നു. നമ്മൾ നമ്മളടുത്ത് തെറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്. ആ തെറ്റുകളെ തിരുത്തലുകളാക്കാതെ അതൊരു എന്താ പറയാ, അതിനൊരു തണലായി കൊണ്ടു നടക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല, നമുക്കൊക്കെ തെറ്റ് പറ്റുന്നവരാണ്. നമ്മളാരും ജീവിതത്തിൽ ഒരു തെറ്റും പറ്റാത്തവരൊന്നല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ വിമർശിക്കാനും ശരിക്കും നമുക്ക് യാതൊരു അർഹതയുമില്ല. പക്ഷെ നമ്മൾ കണ്ണിന്റെ മുമ്പിൽ കാണുന്ന ചില സത്യങ്ങൾ അത് മറച്ചു വെച്ച് കളവ് പ്രചരിപ്പിക്കുമ്പോൾ ഇല്ലെങ്കിൽ ആളുകളെ വിഡ്ഢികളാക്കുമ്പോൾ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കും? നമുക്കൊരു മനസ്സമാധാനം കിട്ടണ്ടേ? നമുക്കും ഈ വക കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് ഉറക്കം വരണ്ടേ? നമ്മൾ മനുഷ്യരന്നല്ലേ?
അതുകൊണ്ടാണ് ഇതുപോലെ ഈ വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ സൈബർ സൈബർ ആക്രമണം തുടങ്ങി എന്ന് മാത്രമല്ല, ഭീഷണിയുടെ സ്വരത്തിൽ വരെ എത്തി. ഇനി അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, തല തച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കും, അത് നിന്റെ നാട്ടിൽ വന്നിട്ടായാലും ചെയ്യും. ഇവർ നേരിട്ട് നമ്മളോടൊന്നും പറയില്ല. എന്റെ ഫോൺ നമ്പർ അവരെ കയ്യിലുണ്ട്. ഈ ഭീഷണിപ്പെടുത്തുന്ന വ്യക്തിക്ക് എന്റെ നമ്പർ ആര് കൊടുത്തു എന്നുള്ളത് മനസ്സിലാക്കാനുള്ള അന്നൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. ഞാൻ അവർക്ക് കൊടുത്ത ആ ഒരു സിമ്പതി, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത ആ ഒരു കനിവ്, അവരോട് എനിക്ക് തോന്നിയ ഒരു എന്താ പറയാ ഒരു സ്നേഹം, ഒരു കാരുണ്യം അവരെനിക്ക് തിരിച്ചു തന്നില്ല എന്നുള്ളതാണ്. എന്നെ സമൂഹത്തിന്റെ മുമ്പിൽ ഒറ്റപ്പെടുത്താം, അല്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തി എന്റെ റിയാക്ഷനൊക്കെ അവിടെ നിർത്തി ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയി ജീവിച്ചു. ഞാൻ reaction ചെയ്യുന്ന ഒരാളൊന്നല്ല, നമ്മൾ സാഹചര്യങ്ങൾ കൊണ്ട് reaction വീഡിയോസ് ചെയ്യുന്ന ആളായി പോയതാണ്. എന്റെ മുമ്പത്തെ വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക്, ഞാൻ കോമഡി വീഡിയോസ് ചെയ്യുന്ന ആളാണ്. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അത് ജനങ്ങൾ എടുക്കുന്നുണ്ട്, ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് മാറുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന എന്റെ പ്രേക്ഷകർ ഒത്തിരി പേരുണ്ട്. ആയിരം ആളാണെങ്കിലും പത്താളാണെങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ നമ്മൾ ഹൃദയത്തിലേറ്റുന്ന ആൾക്കാരെ. ഞാൻ സത്യത്തിന്റെ കൂടെ തന്നെ ഇത്രയും കാലം വരെ നിന്നിട്ടുള്ളൂ. ഞാൻ അസത്യത്തിന്റെ കൂടെ സഞ്ചരിച്ചിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല, എനിക്കത് വേണ്ടേ. അതുകൊണ്ട് തന്നെ സത്യമായ കാര്യങ്ങൾ ഇത് തെളിവോട് കൂടെ നമ്മളെ കയ്യിൽ വരുമ്പോൾ അത് അസത്യമാണ് എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. സത്യത്തിന്റെ ഒപ്പം തന്നെ സഞ്ചരിക്കുള്ളൂ. എന്നിട്ട് അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. അതൊക്കെ ഞാനിവിടെ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ പബ്ലിഷ് ചെയ്യാം. നമ്മൾ എന്നാലും ഉദ്ദേശിക്കുന്നത് എന്താ, മറ്റൊരാളെ നികഴ്ത്തി കാണിച്ച് മറ്റൊരാളെ തെളിവുകൾ സഹിതം പുറത്തു വിട്ട് കഴിഞ്ഞാൽ ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവരും ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിയേണ്ട പരമാവധി ഞാൻ ചെയ്യാറില്ല. ഫോൺ വിളിച്ചൊക്കെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് എന്താ പറയാ, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ ആക്കി മാറ്റാന്നൊക്കെ പറയാം. ഞാൻ അങ്ങനെ പേടിച്ച് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഇത്ര കാലം വരെ ഞാൻ എൻ്റെ ഫീൽഡ് ഡ്രൈവർ ഫീൽഡാണ്. എല്ലാ കളിയും കഴിഞ്ഞ് എല്ലാതിൻ്റെ ഉള്ളിലും കിടന്ന് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് അവിടുത്തെ സുഖ സൗകര്യങ്ങൾ എന്താണെന്നൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഓലപ്പാമ്പ് കാണിച്ചിട്ടൊന്നും ആരും എന്നെ പേടിപ്പിക്കണ്ട. അങ്ങനെ പേടിച്ചു പോകുന്ന ഒരാളൊന്നല്ല ഞാൻ. അത് എൻ്റെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, എല്ലാ കളിയും കഴിഞ്ഞ് വന്ന ആൾ തന്നെയാണ്. അങ്ങനെ ഒരു ജീവിതത്തിൽ ഒന്നിനെ കുറിച്ചൊരു ഭയമില്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് എന്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഞാൻ എടുത്ത് ചാടില്ല. ചാടിക്കഴിഞ്ഞാൽ ഞാൻ വിടൂല. എൻ്റെ കാര്യം അതിന് ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ജീവിത രീതി. എത്രയും കാലം ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. അപ്പൊ അത് മാറ്റിയേക്കാം. അല്ല, ഭീഷണിയുടെ സ്വരം വേണ്ടാന്ന് പറഞ്ഞാണ് അത് മനസ്സിലാവേണ്ടത് മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഭയങ്കര സൈബർ ആക്രമണമായിരുന്നു. വരുന്ന ലൈവുകളിലും വീഡിയോക്ക് അടിയിലും ഒക്കെ തെറിവിളികള്. ഈ വ്യക്തി, ഈ പ്രധാനപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിന്റെ നാട് മലപ്പുറം ജില്ലയിലെ താനൂരാണെന്നാണ് പറയപ്പെടുന്നത്, എനിക്കറിയില്ല. പക്ഷെ ആണെന്നുള്ളത് ഏകദേശം ഒരു എൺപത്തെട്ട് ശതമാനത്തോളം എൻ്റെ കയ്യിൽ എല്ലാ കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ ആയിരിക്കാം.
അദ്ദേഹം സൈബർ ബുള്ളിങ് നടത്തി തളർത്താമെന്നാണ് വിചാരിച്ചത്. അത് ഈ അസുറ വ്ളോഗിന് നമ്പർ സംഘടിപ്പിച്ച് അവരായിട്ട് വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് അവരെ ഫോൺ വിളിച്ചതാക്കി ഇവർക്കെതിരെ reaction ചെയ്ത ആളുകളോടൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യണം എന്നാണ് പുള്ളിക്കാരന്റെ ആജ്ഞ. അല്ലെങ്കിൽ തീർത്ത് കളയും എന്നുള്ളതല്ല. അപ്പൊ അതൊക്കെ അവിടെ പള്ളി പോയി പറഞ്ഞാൽ മതി. അത് അതിലത്രേ മറുപടി പറയാനുള്ളൂ. നമ്മളെന്താവണം, നമ്മൾ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല, നമ്മളാ. അതിന് കഴിയില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നമ്മളാരും നിൽക്കരുത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ചുരുക്കം. ഇപ്പോൾ പോകുന്ന അവസ്ഥ ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയില്ലെങ്കിൽ എന്താണ് കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യഗൗരവങ്ങളൊന്നും അറിയില്ല. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. പക്ഷെ ഞാൻ ഈ നിമിഷം വരെ ഒരു തെളിവും ഒരാൾക്കും കൊടുത്തിട്ടില്ല. അത് എനിക്ക് അദ്ദേഹം എൻ്റെ എന്നോട് പറഞ്ഞിരുന്നു, നമുക്കിത് പുറം ലോകത്തിനെ അറിയിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കഴിയണം. അത് കറക്റ്റായിട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാറ്റർ നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം, ആരും ഒന്നും അറിയിക്കണ്ട, അവരെങ്ങനെ വെച്ചാൽ ജീവിച്ചു പൊക്കോട്ടെ. അതല്ല എന്തെങ്കിലും മാർഗതടസ്സങ്ങൾ അതിനവർ സൃഷ്ടിച്ചാൽ നമുക്ക് സമൂഹത്തിന്റെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരേണ്ടി വരും. അദ്ദേഹം വീഡിയോക്ക് മുമ്പിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പല ആളുകളും ചോദിച്ചു എന്നോട് എന്താണ് വിഷയം, എന്താണ് വിഷയം. reaction ചെയ്യുന്ന ആളുകളെ കൊട്ടേഷൻ കൊടുത്ത് ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് തടഞ്ഞു നിർത്തുക. അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് നിങ്ങളെ മുമ്പിലൊന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു, അതിനാണ് ഈ വീഡിയോ. ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. Okay, bye bye.